ഈ അടുത്തൊരു ലേഡി കൗൺസിലിങ്ങിന് വേണ്ടി വരികയുണ്ടായി. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഹസ്ബൻഡ് ഒരു തരത്തിലും വേണ്ട രീതിയിലുള്ള ലൈംഗിക സംതൃപ്തി നൽകാൻ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അവരുടെ ആവശ്യം ഭർത്താവിനെ കൗൺസിലിംഗ് ചെയ്യുകയോ അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയോ ആയിരുന്നില്ല. അതേസമയം എൻ്റെ ലൈംഗികമായ സംതൃപ്തി അങ്ങനെ ഒരു ചിന്തയും ഇല്ലാതിരിക്കാൻ എന്തെങ്കിലും മരുന്നുണ്ടോ എന്നതായിരുന്നു അവരുടെ ഒരു ചോദ്യം. അത്രത്തോളം കുടുംബത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ സെക്ഷുവാലിറ്റിയിൽ ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ സ്ത്രീ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു സ്ത്രീക്കോ പുരുഷനോ എന്ന് മാത്രമൊന്നുമില്ല, ഈ ഒരു സെക്ഷുവൽ ആയിട്ടുള്ള സംതൃപ്തി രണ്ടു പേർക്കും അനിവാര്യമാണ്. അത് വേണ്ട രീതിയിൽ ലഭിക്കാതിരിക്കുമ്പോൾ പലപ്പോഴും കുടുംബ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പുരുഷന്മാരുടെ സെക്ഷുവാലിറ്റി നീഡ് എന്ന് പറയുന്നത്. ഈ ഒരു സെക്ഷുവൽ റിജക്ഷൻ എന്നൊരു ഫീലിംഗ് തന്നെ പുരുഷന്മാർക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. സ്ത്രീകൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുകയും അല്ലെങ്കിൽ സെക്ഷുവൽ ഇൻ്റർകോഴ്സിനുള്ള ഒരു താല്പര്യമൊക്കെ വരാൻ പലപ്പോഴും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് തന്നെ പലപ്പോഴും സൂര്യനും ചന്ദ്രനും പോലെയൊക്കെയാണ് എന്ന് പറയാറുണ്ട്. അതായത് പുരുഷൻ സൂര്യനെ പോലെയാണ്, പുരുഷൻ സൂര്യനെ പോലെയാണ്, അതേസമയം സ്ത്രീ ചന്ദ്രനെ പോലെയാണ്. വൃദ്ധിക്ഷയങ്ങളുണ്ടാവും, ചിലപ്പോൾ അമാവാസിയായിരിക്കും, ചിലപ്പോൾ ഫുൾ മൂൺ ആയിരിക്കും. ഈ ഒരു വ്യത്യസ്തത ആണും പെണ്ണും തമ്മിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പലപ്പോഴും പലരും അത് മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ്. ഒരു കുടുംബ ബന്ധം നന്നായി മുമ്പോട്ട് പോവാൻ ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. ഒരു പുരുഷന്റെ സെക്ഷുവൽ നീഡ് ഭാര്യയ്ക്ക് അത് മനസ്സിലാക്കുകയും സംതൃപ്തിപ്പെടുത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റെന്തെല്ലാം കാര്യത്തിൽ നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അതൊരു നല്ല റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷനിലേക്ക് വരുമ്പോൾ മറ്റൊരു വ്യത്യസ്തത എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതലും അവർ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായ ഒരു ഘടകം എന്ന് പറയുന്നത് റൊമാൻസിങ് ആയിരിക്കാം. അതേസമയം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫസ്റ്റ് ഭാഗമായി വരുന്നത് തന്നെ, ഒരു പ്രധാന ഭാഗമായി വരുന്നത് തന്നെ സെക്ഷുവാലിറ്റിയാണ്. അപ്പോൾ ആ ഒരു സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ പുരുഷന് ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു റൊമാൻസിങ്ങിലേക്കും അതുപോലെ നല്ല ഒരു റിലേഷൻഷിപ്പ്, ഭാര്യയുമായി ഒരു നല്ല റിലേഷൻഷിപ്പിലേക്കും കൊണ്ടുപോവാൻ പലപ്പോഴും പുരുഷന് സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടാക്കാം. ഈ ഒരു അവസ്ഥ, അതായത് ഭാര്യ എന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവാൻ കാരണമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായും അതിന് തുടർച്ചയായി വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റേതെങ്കിലും കാര്യങ്ങളിൽ പലപ്പോഴും ഭാര്യയോട് ദേഷ്യപ്പെടുകയോ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വാഭാവികമായും ഉണ്ടായി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയോ ചെയ്തേക്കാം. ചിലപ്പോഴൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാരെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളെ വേണ്ട രീതിയിൽ എങ്ങനെ പരിഗണിക്കണമെന്നും ഏത് രീതിയിൽ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണം എന്നും മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അറിയാത്ത പല ആളുകളെയും നമ്മൾ കാണാറുണ്ട്. ഇത്തരം ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും കുടുംബത്തെ ശിഥിലമാക്കുന്ന എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി വേണ്ട രീതിയിലുള്ള സെക്ഷുവൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫാമിലി ലൈഫിൽ ഏത് രീതിയിലാണ് സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ തൻ്റെ പാർട്ട്ണർക്ക് കൊടുക്കേണ്ടത്, കൊടുക്കാൻ സാധിക്കേണ്ടത്, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, ഏതൊക്കെ സ്കില്ലുണ്ടായിരിക്കണം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും മുമ്പൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പോത്തുകൾക്ക് വരെ കുട്ടികൾ ഉണ്ടാവും, പിന്നെ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ് എടുക്കേണ്ടതുണ്ടോ എന്ന് തമാശയായിട്ട് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വളരെ വ്യതിരിക്തമായ ഒരു കാര്യമാണ് ഈ ഒരു കുടുംബജീവിതം എന്നുള്ളത്. ഒരുപാട് തയ്യാറെടുപ്പുകളും ഈ ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവാൻ ആവശ്യമാണ്. കുടുംബജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്ന അല്ലെങ്കിൽ കുടുംബജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു എക്സ്റ്റേണൽ ഹെൽപ്പ് എടുക്കാൻ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാൻ നമ്മൾ മടിക്കരുത്. അത് നമ്മളുടെ ജീവിതത്തിനും നമ്മുടെ ജീവിതത്തിലെ സമാധാനത്തിനും നമ്മളുടെ കുടുംബം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിനും അത് അത്യാവശ്യമാണ്. നല്ല ഒരു സൈക്കോളജിസ്റ്റിനെയോ സെക്സോളജിസ്റ്റിനെയോ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല. നമ്മളുടെ പ്രശ്നങ്ങൾ ഒരു പ്രൊഫഷണലിനോട് ഷെയർ ചെയ്യുകയും അതിന് വേണ്ട ഒരു പരിഹാരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത് നമ്മളുടെ സംതൃപ്തിക്കും നമ്മളുടെ കുടുംബ ജീവിതത്തിനും എപ്പോഴും നല്ലതാണ്. പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.